يا شفيعي يا رسول الله.
ഹായ്, അസ്സലാമു അലൈക്കും. എവിടെ ഉണ്ട് മുത്തുമണികളെ നിങ്ങൾ? ഒരു വിവരവും ഇല്ലട്ട, കാണാതായ ഒന്ന് അന്വേഷിക്കണം കൂടി ഇല്ല നിങ്ങൾ. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ഇടവേളയ്ക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ് നിങ്ങളെ മുന്നിലേക്ക്. നമ്മൾ ഫസ്റ്റത്തെ നോമ്പ് തുറയുടെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട്, ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പത്തിരിപ്പണി കഴിഞ്ഞ് ഉള്ളിവടക്ക് മാവ് റെഡിയാക്കി വെച്ച്, ചിക്കൻ കറി അടുപ്പത്തിട്ട്, അങ്ങനെ ഓരോ തിരക്കുകളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. എന്താണ്, എല്ലാവർക്കും റാഹത്തല്ലേ? കറി വേവണുണ്ട്, തേങ്ങ വറക്കണുണ്ട്, അരക്കണുണ്ട്. ഒന്നിന്റെ റെസിപ്പി ഇതൊന്നും കാണിക്കണില്ല കേട്ടോ. ഓരോന്നിന്റെ റെസിപ്പികൾ വേറെ വേറെ എടുത്ത് കാണിക്കണമൊന്നുമില്ല. തേങ്ങ അരച്ചതാണത്. പഴം പൊരിച്ച് അടുപ്പിങ്ങനെ ഒഴിയുന്നതിനനുസരിച്ച് അനുസരിച്ച് ഓരോന്നിങ്ങനെ ഒക്കെ അടുപ്പത്ത് തന്നെ ആക്കിയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പാടം കൊയ്ത്ത് കഴിഞ്ഞിരിക്കണം, അതൊന്ന് കാണാൻ വേണ്ടി പോയതായിരുന്നു. നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ പാടമാണ്. പാടമൊന്ന് പോയിട്ട് ഇങ്ങനെ കണ്ട് പ്രകൃതിയൊക്കെ ഇങ്ങനെ ഒന്ന് ആസ്വദിച്ച് പോന്നതാണ്. അങ്ങനെ വന്നിട്ട് പിന്നെ ഫ്രൂട്ട്സൊക്കെ നുറുക്കി റെഡിയാക്കി, വെള്ളം കലക്കി. അങ്ങനെ നമ്മൾ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് വന്നതാണ്. അസ്സലാമു അലൈക്കും.